എൽ.ജി.എം.എൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപതിന് നടക്കുന്ന കലക്ട്രേറ്റ് മാർച്ചിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ ജനകീയ ഒപ്പുമതിൽ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷന് മുന്നിൽ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നിർവഹിച്ചു. നടപ്പിലാക്കിയ പദ്ധതികൾക്ക് പോലും ഫണ്ടുകൾ അനുവദിക്കാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും പെൻഷൻ, ലൈഫ് പദ്ധതി, ഭിന്നശേഷി സ്കോളർഷിപ്പ് തുടങ്ങിയ സാധാരണക്കാരുടെ പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരെ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപതിന് നടക്കുന്ന കലക്ട്രേറ്റ് മാർച്ചിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ജനകീയ ഒപ്പുമതിൽ പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷന് മുന്നിൽ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നിർവഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എ തങ്ങൾ, കണ്ണൂർ മണ്ഡലം സെക്രട്ടറി സി സമീർ, മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor advocate P Indira, standing committee ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, ഷമീമ, സിയാദ് തങ്ങൾ, കോർപ്പറേഷൻ കൗൺസിലർമാരായ കെ പി അബ്ദുൾ റസാഖ്, അഷ്റഫ് ചിറ്റുള്ളി, കെ എം സാബിറ, കെ പി റാഷിദ് തുടങ്ങിയവർ പങ്കെടുത്തു.